Yay. There we go. Okay.
അത് മാത്രം മോളിലായിരുന്നടാ. എന്തൊരു കഷ്ടമാറാ.
പിന്നെ ബാധിക്കും.
ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ് എനിക്ക്, ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ ഗെയിം കളിക്കുമ്പോ.
അതെ, മെന്റലി ഭയങ്കര ഹാപ്പിനെസ് ആയി.
സന്തോഷം കൊണ്ടുണ്ടല്ലോ എനിക്ക്. ആ ജോക്കി ജോക്കി ഒരു മിനിറ്റ് ജോക്കി. ആ ഇതെന്തൊരു
ഇതെന്ത് ഇതെന്ത് ഇത്?
കളിച്ചോ?
ഇതെന്തോ ഇത് എന്തോ ചെയ്യണ്ടേ?
Keyboard keyboard movie
ഏ
കൊണ്ടുപോയോ?
ഫസ്റ്റ് ലെവലായി.
ആശേ, ഇതാണ് വലിയ കാര്യം. ആ ആശേ അപ്പി.
ശരത്തേട്ടാ ട്രൈ ചെയ്യ ശരത്തേട്ടാ, ശരത്തേട്ടാ ട്രൈ ചെയ്യ്, മനസ്സിലാവും.
ഇതൊക്കെ ഒരു ഗെയിം ഇതൊക്കെ ഒരു ഗെയിം ആണോ ഗിരിയണ്ണ?
അതിനകത്ത് വീണാലും ചത്തോ
ചത്തു.
ഇല്ല, അതിനകത്ത് കുഴി വീഴരുത്, അത്രേ ഉള്ളൂ. ആ ഓമ്പി.
ജോക്കി? അതിന്റെ മണ്ട കേറിയാലും ചത്ത് ജോക്കി.
ഏ
ഇതിന്റെ മണ്ടേ.
ഏ
എടാ, നിനക്ക് എന്തൊരു റിഫ്ലക്സ് ഇല്ലാത്ത ഈകളെ.
ഇതെന്താണോ റിഫ്ലക്സ് ഇല്ലാണ്ട് കളിക്കുന്നേ?
ആണോ
ഞാനൊക്കെ ആയിരുന്നു ഇപ്പൊ കാണിച്ചു തരായിരുന്നു.
ഉം.
ഇവിടെ സിമ്പിൾ.
ആ ചാട്.
ജോക്കി? അതൊന്ന് ഇതൊന്ന് കളിച്ചു നോക്കിയേ ജോക്കി, ഇതൊന്ന് കളിച്ചു നോക്കിയേ,
അയ്യേ അണ്ണാ,
ആ
ഇതൊന്ന് കളിച്ചു നോക്കിയേ, ഒന്ന് കളിച്ചു നോക്കിയേ.
അയ്യേ
കളിക്കണോ?
എടാ എടാ കുണ്ണ,
എന്ത് ഇതെന്ത് പേരെന്തുവാ? എന്റെ പേരെന്തുവാ?
Level level
level ഡെവിളാ. ഇതെങ്ങനെ എടുക്കുന്നത്?
എടാ ഞാൻ നിങ്ങളുടെ അടുത്ത് കാര്യം പറയട്ടെ, ഇത്
ഈകളെ
കിരണ ലിങ്ക് ഒന്ന് അയച്ചെന്നേ.
ഇത് സ്ക്രീൻ അതിനനുസരിച്ച് മൂവ് ആവും, സ്ക്രീൻ അതിനനുസരിച്ച് മൂവ് ആവും.
ഇത് തട്ടിപ്പായിട്ടാ, ഇത് ജയിക്കത്തില്ല.
അതെ.
അണ്ണാ എന്നാലും നമുക്ക് കൺട്രോൾ ചെയ്യാന്നല്ലേ ഉള്ളൂ
ഉം, മനസ്സിലായി, കാണുമ്പോ മനസ്സിലാവും.
Level devil dot V I P
കീബോർഡല്ലേ,
നിക്കട
എന്നോടാ.
ഇല്ല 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 ഇല്ല
കീബോർഡല്ലേ?
നിക്കട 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 ഒരു മിനിറ്റ്.
ആ
കണ്ണാപ്പി ഒന്ന് ഒന്ന് കേറിട്ട് ലൈവ് ഇട്ടടാ, അവനെന്ന് അയച്ചു കൊടുത്തടാ കണ്ണാപ്പിക്ക്.
ഇല്ല അണ്ണാ, അത് കണ്ടാ അറിയാത്. അത് ട്രോളാ അത്.
എടാ ഈ ഇതൊക്കെ ട്രോളാണ്, നമ്മൾ വിചാരിക്കും പോലെ പോകത്തില്ല ഗെയിം.
ആ, പോകത്തില്ല.
ഗെയിം ഗെയിമിന് ഇഷ്ടത്തിന് പോകും, നീ കളിക്കണം.
ഇല്ല അണ്ണാ, ഇതൊക്കെ നമുക്ക് പറ്റുന്ന കാര്യമല്ലേ, കാര്യമല്ലേ അണ്ണാ? അണ്ണാ ഇത്
ആ ശരി, ഞാൻ മൂന്നാമത്തെ ലെവലായി.
എടാ, തിരിച്ചു, തിരിച്ചു, തിരിച്ചു.
ഓ
ഓ ഫൈനലി കേറിക്കോ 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 കേറിക്കോ.
ഇനി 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 എങ്ങോട്ടാ?
Next level
ഓ ഇത്ര ഉള്ള ഒരു ലെവല്.
ഇത്രേ ഉള്ളൂ. എടാ, ഇതിനകത്ത് കേറണം നീ.
ഓ
അപ്പൊ
ഓ, ഞാൻ വിചാരിച്ചു എന്നത് കയറിയാലും ചാവുമെന്ന്.
ഓ അത് പറ. ദാ ഇപ്പൊ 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 തീർത്ത് തരാം.
ആ
എന്താ
ഇത് റിഫ്ലക്സ് പോരാ കേട്ടോ അണ്ണാ.
പക്ഷെ എനിക്ക് നീ വിചാരിക്കുന്ന പോലെ പോകത്തില്ല. കണ്ടോ? ഓട് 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 ഓട്.
നോക്കിക്കോണേ.
ഏ പോയി.
സ്പാം ചെയ്യുന്നു.
എടാ ഞാനേ ആറാമത്തെ ലെവലായേ.
എടാ ഒന്നും നടക്കത്തില്ല, അത് തോന്നണ കണക്ക് പോകും.
ശരത്തേട്ടൻ ഇങ്ങനെ ഇടം തള്ളുന്നുണ്ട് കേട്ടാ.
എടാ മൈന, ഞാൻ സ്ട്രീം ഇട്ട് കാണിച്ചു തരാം.
നിക്ക് നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക്.
അണ്ണാ ഈ സിമ്പിൾ ഗെയിമൊക്കെ, അണ്ണാ ഈ സിമ്പിൾ ഗെയിമിനൊക്കെ ഇത്ര റിട്രൈ എന്നൊക്കെ പറയുമ്പം.
എടാ ഈകളെ അവിടെ നില്ലടാ ഈകളെ. നിക്ക് നിക്ക് അവിടെ നിക്ക് നിക്ക് പോലെ. ആ ഇനി പോക്കോ.
എടാ ഞാൻ
അയ്യോ
അയ്യേ
രണ്ടാമത്തെ ഇത് വീട്ടിൽ കയറി. എടാ രണ്ടാമത്തെ വീട്ടിൽ കയറിയേ.
ഞാൻ അഞ്ച് വീട്ടിൽ കയറി നോക്കി ഇപ്പൊ ഇവിടെ.
ആ പിന്നെ അതല്ല, ഞാൻ മ- മറ്റേ ലെവല് മാറുന്നൊരു സാധനമുണ്ട്. ഇനി അടുത്ത ലെവലിലോട്ട് പോവത്. നീ കളിച്ചു കഴിഞ്ഞ് ഞാൻ കളിച്ചു കഴിഞ്ഞ്.
കിരണ ലിങ്ക് ഒന്ന് അയച്ചേ, കിരണ ലിങ്ക് ഒന്ന് അയച്ചേ ഡി എം.
ഇതെന്തൊരു
ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അടുത്ത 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 സ്റ്റേജ് അടുത്ത സ്റ്റേജ് ആടാ.
കിരണ ലിങ്ക് അയച്ചേ, കിരണ കിരണ.
ആ ഇത് എളുപ്പമല്ലേടാ.
അയക്കുന്നടാ. അത് എളുപ്പം എളുപ്പം കളിച്ചോ.
ആ ഞാൻ തീർത്തു കേട്ടോ.
ഇന്ന് അവിടെ ഇരുന്ന്
മയില്.
പലതും ഇറക്കി പൊട്ടിക്കും നീ.
ഈസി.
ഞാൻ കാണിച്ചു തരാമല്ലോ. എടാ ഇതൊന്നും വലിയ പാടുള്ള പരിപാടിയൊന്നും അല്ല.
Easy easy.
സ്ക്രീൻ നോക്ക്. ഇതൊന്നും ഒരു സീനും ഉള്ള കാര്യമല്ല.
ഞാനൊക്കെ കൊറേ ലെവലായി.
ഈഗിൾ എത്രാമത്തെ ലെവലാടാ?
Second stage.
അത് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അത് ഇങ്ങോട്ടൊന്നും ഇടിക്കൂടാ.
എടാ ഇത് ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്നടാ ഇതന്നെ.
എനിക്കിത് ശരത്തേട്ടനെ കൊണ്ട് കളിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം.
എടാ ഇത് കളിച്ച് തീരാറായി ഞാൻ.
ഓ ഫൈനലി.
ഇത് ഏത് ഏത് വഴി? ഇത് വഴി.
ലെഫ്റ്റില്
ആ നൂറി.
എടാ ഇത് ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്നടാ. എടാ ഇത് ഞാൻ തള്ളി പൊട്ടിക്കത്.
ആ അതെവിടുന്ന് വന്ന്?
അയ്യോ പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ അവിടെ.
എടാ ഇത് പറ്റൂല.
പറ്റും.
ആ ഞാൻ
അവിടെ നിന്നിട്ട് ചാടി മതി അണ്ണാ.
അത് നീ ഫോൾഡ് പോകുന്ന
ഞാൻ ഞാൻ എന്റെ ഐഡിയ കളിക്കാം, ഞാൻ അത് ചോദിക്കണേ. സൂപ്പർ.
Simple game.
ഞാൻ
എന്തൊക്കെയായിരുന്നു സിമ്പിൾ ഗെയിം ഇപ്പൊ തീർക്കും.
ഇത് ഇത് എന്ത് ചെയ്യാൻ പറ്റും?
എടാ ഞാൻ തീരാറായി കേട്ടോ രണ്ടാമത്തെ സാധനം, രണ്ടാമത്തെ വീട്.
ഏ അല്ല പിന്നെ
പിന്നെ ദേഷ്യം. ഇത് ഇത് ഇതെന്താ? ഇതൊന്നും ഇല്ലല്ലോ.
അയ്യോ എന്ത് എളുപ്പമുള്ള ഗെയിം.
അയ്യേ എന്ത് എളുപ്പം, ഈസി.
ഏ അതെന്തെളുപ്പം.
ഇത് തന്നെ.
ഏ
തിരിച്ചൊരു ഓട്ടം ഓടി.
അയ്യോ ആ കുഴി പോയി ഇരിക്കണായിരിക്കും കേട്ടോ.
ആ ഈസി കാര്യമുണ്ട്.
ആ നീ അവിടെ തന്നെ ഇല്ലേ? ഞാനും അവിടെ തന്നെ.
ഇത്ര പെട്ടെന്ന് എത്തിയാ?
പിന്നെ കഴി
ഉം.
ആ
ദേ.
അയ്യോ ഒരു വരവ് വന്ന്.
എടാ, തിരിച്ച് ഓടാൻ പറ്റുന്നില്ലടാ.
ഓ തേർഡ് തേർഡ് സ്റ്റേജിലായി തേർഡ് സ്റ്റേജിലായി.
തള്ളിയിട്ട് കൊണ്ടുപോയി മതിലെ തട്ടിക്കൊണ്ടിട്ട്.
ഞാനും തേർഡ് സ്റ്റേജ് ആയി.
എന്നല്ല എന്റെ കളി.
എന്റെ കളിപ്പുള്ളയാണല്ല ഞാൻ.
സിമ്പിൾ.
എടാ ഇതൊന്നും വലിയ കാര്യമുള്ള.
ഇതൊക്കെ ഇതൊക്കെ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കണ കളിയാ ഇതൊക്കെ. നമ്മളെ പ്രൊഫഷണൽ ഗെയിമേഴ്സ്.
അവിടെ പിടിച്ചൊക്കെ കേറാൻ നോക്കി കേട്ടോ. അത്രേ ഉള്ളൂ, ചാടിക്കോ. യ്യോ, ഏ? ആ ചാടി ചാടി ചാടി. ഓക്കെ. കസാൻ പോലും ഇത്രയും പാടില്ലായിരുന്നു.
എടാ അവൻ എന്താടാ അപ്പുറത്ത് പോവാത്തേ?
എനിക്കത് ആ സാധനം പൊങ്ങി വന്നിട്ടേ മേളിന്ന് നോക്കണം.
അത് അതിന്റെ മോളിൽ അതിന്റെ മോളിൽ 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 ചാടി ചാടി ചാടി.
ആ
മോ അങ്ങനല്ല
അതിന്റെ മണ്ടയ്ക്ക് ചാടിയിട്ടേ.
അതിന്റെ
ആ അതിന്റെ
അങ്ങനല്ല അങ്ങനല്ല അതെങ്ങനെയാന്ന്
മണ്ടയ്ക്ക് ചാടിയിട്ട് ചാടി.
മണ്ടയ്ക്ക് ചാടിയിട്ട് ആ
പറയട്ടെ. എടാ അവൻ നമ്മുടെ ചന്തി വന്നൊരു പുഷ് തരുമല്ലോ, ആ പുഷിന്റെ ഫോഴ്സിൽ നമ്മൾ അപ്പുറത്തോട്ട് പോണം, മനസ്സിലായോ?
അതിന്റെ കൂടെ പോണോ?
അങ്ങനെയാ.
എടാ അങ്ങനെ
മേ ബി ആ സാധനം പൊങ്ങുമ്പോ അതിന്റെ മണ്ടയ്ക്ക് കയറിയിട്ടാണോ ചേടുന്നേ?
സൂപ്പർ.
ഓ
അങ്ങനെ ഒരു വഴിയില്ല.
ബണ്ണി ഹോപ്പൊന്നും ഇല്ല, ഇതെന്ത് സി എസ് ഗോയോ?
നീ വിചാരിക്കും പോലെ പോകത്തില്ല ഗെയിം.
ചേട്ടാ എനിക്കത് അതിന്റെ മണ്ടയ്ക്ക് ചാടി കയറി എന്നിട്ട് അതിൽ നിന്ന് എടുത്തേ.
എടാ ഞാൻ നാലാമത്തെ വീടെത്തിയേ, നാലാമത്തെ വീടെത്തിയേ.
ശരത്തേട്ടോട് നാരൊക്കെ
ആ പൊങ്ങത്തില്ല, അതിന്റെ മണ്ടയ്ക്ക് കയറി. ആ അങ്ങനെ വല്ലതും കയറി.
ഈസി. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്.
ഈ ലെവലൊക്കെ ഞാൻ കഴിഞ്ഞ കേട്ടോ. ഈ ലെവലൊക്കെ ഈസി ലെവലൊക്കെ.
എടാ ഇത് എന്ത് എളുപ്പമുള്ള ഗെയിമാടാ ഇങ്ങളെ.
എടാ ഇടിച്ചിട്ടടാ. സിമ്പിൾ.
ഉം.
ആ സിറ്റി കണ്ടേ.
അല്ല പിന്നെ
എടാ എടാ അതിന് നിന്ന് പോണോടാ.
എന്റെ ദൈവമേ.
സിമ്പിൾ.
സിറ്റി കയറുന്നുണ്ടാ?
സിമ്പിൾ.
ഹലോ,
അവിടെ വെച്ച് മതി തട്ടിയിടാൻ നോക്കിയുണ്ടോ?
സിറ്റി കയറുന്നുണ്ടാ?
പി എൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് സ്റ്റേബിൾ ആവട്ടെ, എന്നിട്ട് ഞാൻ വരാം.
ആ സിറ്റി കണ്ടേ.
ഓക്കെ,
ചതിച്ചതാ.
എടാ ഇതെങ്ങനെയാടാ ഈ ലെവല് കീരി എന്റെ നോക്കിയടാ.
ഇതെങ്ങനെ രക്ഷപ്പെടും?
ഒരാളെ ചത്തോണ്ടിരിക്കുക.
ചാടണ്ട ഏട്ടാ, അവിടെ തന്നെ നിന്നാ കണ്ടാ. അത് കുറച്ച് സ്ഥലമില്ലേ കണ്ടാ, ഈ സ്ഥലത്ത് നിൽക്കുക.
എവിടെ?
ഈ റൈറ്റ് സൈഡിൽ തന്നെ സ്ഥലം കണ്ടാ.
നോക്കട്ടെ ചേട്ടാ.
നോക്കി
ആ ഇവിടെ ചാടുന്നതിന് മുമ്പ് അവിടെ നിന്നാ മതി. ആ, അവിടെ നിന്ന് അവിടെ നിന്ന്.
മോൾ അതിന്റെ മുകളില് ആ ഡോട്ട്സിന്റെ മുകളിൽ കൂടെ
ആ അത്രേ ഉള്ളൂ.
ഓ ഹരി,
നടന്നു പോകണം തോന്നുന്നു തോന്നുന്നു എനിക്ക്.
നടന്ന് അല്ല, റോഡ്സിന്റെ മുകളിൽ നടക്കാൻ പറ്റത്തില്ല.
നിനക്ക് എന്തൊരു ബുദ്ധിയാടാ.
എന്താ?
അതിന് അതിന്റെ മുകളിലത്തെ ഡോട്ടിൽ ടച്ച് ചെയ്തേ.
എടാ
ഏ
അപ്പൊ എനിക്കറിയത്തില്ല, നോക്കണം.
ഒരു ബോൾ എടുത്തില്ല.
ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, തിരിച്ചു നടന്നേ.
ഇല്ല.
അതുമില്ല.
ഏ? ഏ? ഏ?
ഏ ഏ, ഏ? ആ ശരത്തേട്ടാ മുകളിലത്തെ എടുക്കാൻ പാടില്ല.
ഏ?
അപ്പൊ
ഏ?
മ- മുകളിലത്തെ എടുക്കാൻ പാടില്ലെന്ന്.
ഏ ആ മനസ്സിലായി.
നേരെ ഓടിയ നേരെ ഓടിയ.
ആടാ ഒരെണ്ണം അത്
ആ
ആ, ഇനി ഈഗിളിനെ നോക്കട്ടെ, ഇവിടെ എന്തായി? തീർന്നില്ലേ ഇത്?
ഓ ഓക്കെ മനസ്സിലായി.
ലാസ്റ്റ് രണ്ടെണ്ണം തൊട്ടാ പൊടിയുന്നതാ.
അപ്പൊ ഞാനാണല്ലേ ഈ കൂട്ടത്തിൽ ഏറ്റവും മുമ്പത്ത്.
ഞാൻ പോടാ മയ്യ, ഞാനാ ഏറ്റവും മുമ്പിൽ.
അല്ലല്ലല്ല, ഞാൻ ശരത്തേനെക്കാട്ടി മുമ്പത്ത് ഞാനാ.
അല്ല നീ എത്രാമത്തെ വീടെത്തി?
ആ ശരത്തേട്ട ഇവിടെ എത്തി. ശരത്തേട്ടൻ നേരത്തെ നമ്മൾ നോക്കിയില്ലേ, അത് തന്നെ.
അല്ലല്ല, അതൊക്കെ കഴിഞ്ഞ.
ആ വല്ല കാര്യം
അല്ല കാര്യമുണ്ട്.
ഓരൊക്കെ നേരെ അങ്ങ് പോയ.
അതും കൂടി എടുക്കാൻ പോയത്
എടാ
ചേട്ടാ, അത് എടുക്കണ്ട, മേളത്തെ എടുത്ത് തീരും. അത് നേരെ നടന്നങ്ങ് പോയാ മതി.
അണ്ണാ മേളിലത്തെ എടുക്കണ്ട അണ്ണാ അതെ.
ഈഗിളെ വെള്ളത്തെ എടുക്കാൻ പാടില്ല, നിന്നെ പറ്റിക്കാൻ വെച്ചേക്കും അത്.
നേരെ പോ. ആ അത് അതാ പോയിട്ട് വന്ന് വീണ്ടും എടുത്തത്, മനസ്സിലായാ?
അമ്പു
Okay,
super.
invisible invisible.
ഏ?
എടാ എങ്ങനെയാടാ ആ ഗ്യാപ്പിൽ കൂടെ കറക്റ്റായിട്ട് താഴോട്ട് പോയത്?
Okay,
അണ്ണാ അണ്ണാ ഇത് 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 അല്ലല്ല, ആ ഇത് ഇത് മൂന്നിൽ തൊടണം, മൂന്നിൽ തൊട്ടാലേ ഇത് കയറാം.
അവിടെ എത്തുമ്പോ തന്നെ. ഓക്കെ
ആണോ? രണ്ടെണ്ണത്തിൽ തൊടുന്നതിന് മുമ്പ് താഴെ വീഴുവല്ലേ?
അല്ല, മൂന്നിൽ തൊടണം, മൂന്നിൽ തൊടണം. ഇല്ല, മൂന്നിൽ തൊടണം.
എടാ അവിടെ നീ അവിടെ നിന്നേ, രണ്ടാമത്തിൽ നിന്നിട്ട് ചാട്.
ഇന്നലെ തന്നില്ലല്ലോ.
നിന്നോ? ആ അടുത്തതിൽ നിക്ക്, ഇനി ചാട്.
അത് നീങ്ങിപ്പോയടാ പോലെയാടി, അത് നീങ്ങിപ്പോയത്.
ഈഗിളെ
അണ്ണാ ഞാൻ പറഞ്ഞ ആദ്യത്തെ ഒരെണ്ണത്തോടെ.
ഇഷ്ടപ്പെട്ടിട്ടില്ല അത്.
അണ്ണാ ഇത് അണ്ണാ ഇത് ഫാസ്റ്റ് ചെയ്താലേ എന്തേലും ഗുണമുള്ളൂ അണ്ണാ.
ഓടി ഒന്ന് ജമ്പ് ചെയ്തേ, ഓടി ഒന്ന് ജമ്പ് ചെയ്തേ. ദേ കിടക്കുന്നു.
എടാ ഇത്
ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് എന്നാ കാര്യം?
തന്തണ്ടാക്കിയ. ആ എടാ ഞാൻ എനിക്കിപ്പോ കാര്യം മനസ്സിലായി. എങ്ങനെയാന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചോ?
ഉം.
നിങ്ങൾ ആരും ശ്രദ്ധിക്കാത്ത കാര്യം. നമുക്ക് ഒരു വട്ടം ചാടി ഇവിടെ നിൽക്കാം, എന്നിട്ട് ഇത് ഇങ്ങനെ നീങ്ങാം.
ഉം.
അടുത്തതിൽ ചാടി ഞാൻ ഇങ്ങനെ നീങ്ങി.
ആ ഞാൻ നീങ്ങാം.
ഇനി ഒരു വട്ടം നീങ്ങ വേണ്ട, ഒരു വട്ടം നീങ്ങായിരുന്നു.
ആ ഇച്ചിരി നീങ്ങി നമ്മൾ
ഞാൻ രണ്ടെണ്ണം ആയിപ്പോയി കണ്ട. ഒരു വട്ടം നീങ്ങായിരുന്നു, ഒരു വട്ടം നീങ്ങായിരുന്നു.
താഴെ പോവും.
മനസ്സിലായ?
കുട്ടിയും കുത്തി വീഴുവന്നു.
ഈകളെ ഞാൻ പറയാം, അവിടെ നിന്ന് ചാടുന്ന പോലെ ആക്കിയിട്ട് തിരിച്ചു വാ.
ഒന്ന് ആ ആ ആ
ചാടിയിട്ട് തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ചാടിയിട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് വാ. റൈറ്റിലോട്ട് ചാടിയിട്ട് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞിക്ക്.
ബീറ്റ് ചെയ്യ്, ആ ട്രാപ്പ് ബീറ്റ് ചെയ്യ്.
താഴോട്ട് പോകാനല്ല.
റൈറ്റ് സൈഡിലോട്ട് ചാടിയിട്ട് ലെഫ്റ്റിലോട്ട് ചാടാം.
ആ, അതെ, അപ്പോഴേക്കും അത് മൂവ്, നീ ലൈക്ക് മൂവ് ആവും. മനസ്സിലായോ?
ഉം, മറ്റേ ട്രാപ്പ് ബെയ്റ്റ് ആക്കി കൊടു.
അത് ബെയ്റ്റൊക്കെ പറ്റൂലടാ. ഒരു വട്ടം ആക്ക അങ്ങനെ തിരിച്ച് ചാടാൻ പറ്റൂല ഇതില്.
ചാടി തിരിച്ചു എന്നുവെച്ചാ മിഡ് എയറിൽ തന്നെ, മനസ്സിലായി? മിഡ് എയറിൽ തന്നെ ഇല്ലേ?
പറ്റും പറ്റും.
അങ്ങനെ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇത് ഭയങ്കര ഇതിനൊരു വല്ലാത്തൊരു ഇതിന്റെ സൗണ്ട് വെയിറ്റിംഗാ നമുക്ക്.
ഉം.
ഉം, ഉം.
ക്ണൈ, ക്ണൈ.
ആ ഉണ്ട്, അവസാനം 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 അത് തന്നെ.
ആ ആ സാധനം അത്
വന്നില്ലേ വന്നില്ലേ?
ആ അതാ പറ.
കേട്ടാ
ഉം, അത് പറ്റും, അതെല്ലാ ഗെയിമിലും പറ്റും.
സൂപ്പർ.
ദേ കിടക്കുന്നു. ഓക്കെ,
ഇല്ല ഇല്ല ഇത് ഇത് തീർത്ത് തീർത്ത് തീർത്ത്.
ഉം, ഉം.
ഓ, എനിക്ക് ഗെയിം തീർക്കണം.
ഹൈ ആ ഹൈ.
എടാ ഞാൻ
അടുത്തുണ്ടായിരുന്ന അടി കിട്ടുമായിരുന്നു. എടാ അങ്ങോട്ട് ചാട്.
എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയടാ, ഈ നാട്ടുകാർ കാണുന്ന ഫിഫ്റ്റി നയൻറ്റി ഒക്കെ എടുത്തു വെച്ചിട്ടേ ഞാൻ ഇരുന്ന് സ്ട്രീം ചെയ്യുന്നത് ഇത് ഇതൊക്കെയാണ്.
അയ്യേ, സത്യമില്ലേ?
സ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫിഫ്റ്റി നയൻറ്റി ഒക്കെ എടുത്ത്.
രണ്ട് എം ബിയുടെ ഗെയിം എന്ന്.
രണ്ടം പോലും ഇല്ലേ?
എടാ പറ്റണേ,
എ- എടാ ഡൗൺലോഡ് ചെയ്യണ്ടല്ലോ.
ഇത് ഹൈ ഗ്രാഫിക്സ് ഇട്ടാ കളിക്കുന്നത്, എല്ലാരും കാണണം.
ഫുൾ ഫുൾ ഗ്രാഫിക്സ് ആണേ.
ഫുൾ ഗ്രാഫിക്സാ.
എടാ ഞാൻ കണ്ണാപ്പി എത്രാമത്തെ വീടാണാ?
എടാ അവിടെ നിന്ന് ചാടികളെ ചാട് ചാട് ജമ്പ്.
ഞാൻ കൊറേ ആണ് ശരത്തേട്ടാ. എന്തായാലും എന്റെ അത്ര എത്തിക്കാണല്ലോ ശരത്തേട്ടൻ.
ആ, നേരത്തെ കളിച്ചോണ്ടിരിക്കുന്നു.
ഞാൻ ഒരു ഒന്നര ഇല്ല ഇല്ല ശരത്തേട്ടൻ കഴിഞ്ഞാ ചോദിച്ചു. മൂന്ന് നാല് അഞ്ച് ആറാമത്തെ ആറാമത്തെ ലെവല് ആറാമത്തെ ലെവല്.
അങ്ങനെ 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 അതേപോലെ. എടാ
ആ, ഞാൻ ആറാമത്തെ വീടാ.
എടാ ഇത് ഒരുമാതിരി കുണ്ണ ഗെയിമാണടാ ഇത്.
ഓ മനസ്സിലായി.
ഓ, എന്റെ പൊന്നേ, എന്റെ പൊന്നു.
ഏ ഏ
ഓക്കെ, ഈകളെ അതിൽ തൊടരുത്.
അണ്ണാ അത് തൊടല്ല, അത് തൊട്ടാ പൊട്ടി തെറിക്കും, അത് തൊട്ടാ പൊട്ടി തെറിക്കും.
ഒന്നും തൊടണ്ട നമുക്ക്, വെറുതെ
ഒ- ഒന്നിനും തൊടല്ല അണ്ണാ. ലാസ്റ്റ് പെട്ടെന്ന് കയറണം, ലാസ്റ്റ് പെട്ടെന്ന്
അത്
അണ്ണാ. ലാസ്റ്റ് ഓടിക്കയറണം, ഇല്ല ന- നടക്കൂല, ജയിക്കില്ലേ.
എടാ കണ്ണാപ്പി കണ്ണാപ്പി പറഞ്ഞു കൊടുക്കണ്ട,
ആ ഓക്കെ.
കളിക്കട്ടെ.
സൂപ്പർ
ചാടണമെന്ന് തോന്നുന്നു അല്ലേ?
തരണം തോന്നുന്നു.
കൊച്ചു പിള്ളേരുടെ ഗെയിമൊക്കെ.
അവിടുന്നല്ലേ
കൊച്ചു പിള്ളേരുടെ ഗെയിം. ആരാ അത് പറഞ്ഞേ? ആരാ അത് പറഞ്ഞേ?
കൂടെ ടൈം കൂടെ കൂടെ. ആ സെറ്റ്.
ഉം.
അവൻ പറഞ്ഞു ഓടിക്കയറണമെന്നല്ലേ ഞാൻ പറഞ്ഞ കള്ള.
എടാ അതിനകത്ത് കേറടാ, പുറത്തോട്ട് കേറാ.
ഉം.
എടാ അകത്ത് കയറുന്നതിന് മുമ്പ് ചന്തിക്ക് ഇടിച്ചിട്ടതാ.
ചന്തി അടിച്ച് ഫ്രണ്ടിലാക്കിന്ന്.
എടാ അതില് തൊടാൻ പാടില്ല.
അവിടെ ഒരു ബ്രേക്ക്, അവിടെ ഒരു ബ്രേക്ക് വേണമായിരുന്നു അളിയാന്ന്.
മൂവ് ചെയ്യും.
എടാ മോനെ എന്നെ കൊന്നടാ.
എടാ ലാസ്റ്റ് തൊടുമ്പോ നീ ചാടണ്ട, അവിടെ നിക്ക്.
നിങ്ങൾ ആരെങ്കിലും ഒരു കാര്യം ശ്രദ്ധിച്ചാ?
എന്ത്?
ജോക്കി പീസ് അടിച്ചു പൊട്ടിച്ച അത് വഴി പോയി.
അടിച്ചു കൂട്ടി കീബോർഡിന്റെ സൗണ്ട് കേൾക്കുന്നു.
എടാ ഞാൻ തീരാറായടാ.
ഞാനിത് തീർത്തിട്ടേ ഇന്ന് വരുന്നുള്ളൂ.
അത് ഇത് തീർക്ക്, ഇത് തീർത്തിട്ടുള്ളൂ ഞാൻ ബാക്കി.
ചത്തട ലെവൽ ടു ഇതും ഉണ്ട് കേട്ടോ.
ഏഴാമത്തെ വീടായി.
ലെവൽ ലെവൽ ടു ഉണ്ട് കേട്ടോ.
ഓ മയില്.
ഓട് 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 ഓട്. എടാ മറ്റേ
പതുക്കെ പതുക്കെ പതുക്കെ.
ഓ
ആ
എന്റെ പൊന്നോ,
അമ്പോ
ഓ ഇത് ഓട്ടോമൊബൈലിന് വഴി കാണിക്കുന്ന പോലെ കൊറേ ഉണ്ടല്ലോ.
എന്റെ അമ്മോ. ആ ഇത് നേരെ കയറിയ പോരെ.
എടാ ഇതൊന്ന് ചാടറാ കൊച്ചു പൂച്ചാണ്ടി.
അവിടെ ഇന്ന് കീബോർഡൊക്കെ പൊട്ടും കേട്ടാ.
അതാ കുഴി പോയി.
എടാ സൂക്ഷിച്ച് ചാടണേ.
എന്തോ ഒരു ട്രാപ്പ് ഉണ്ടേ.
ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ടാണ് ചാടിക്കുക.
ചുമ്മാ ആണെങ്കിൽ പലതും ഇല്ല.
എടാ ഒന്ന് വാടാ
ഒന്നുമില്ലേ?
പിന്നെ നമ്മളെ പറ്റിച്ച് വീണ്ടും.
ഒന്ന്.
ഇത്
ഇതാദ്യം കാണാം, എന്തേലും കാണാം. എന്താ പിയാടി.
ആ അത് മനസ്സിലായി മനസ്സിലായി.
അവിടെ വിളിയൊക്കെ കേട്ട് തുടങ്ങിട്ടാ.
ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് ചാടി.
എടാ ഇവിടെ നില്ലടാ, നിനക്ക് മൂവ് ചെയ്യുമെന്ന്.
അണ്ണാ ഞാൻ പറയട്ടെ, സ്പേസ് കേൾക്കുമ്പോ ജമ്പില്ല, ഈ സാധനം പൊ- പൊങ്ങുവാണ്, മനസ്സിലായ? എന്താ ഐഡിയ ഞാൻ തന്നെ വേണം എല്ലാത്തിനും.
ദേവി ഇത് പറയായിരിക്കും, ഐഡിയ പറയായിരിക്കും. ഞാൻ കളിച്ചോളാം, ഞാൻ കളിച്ചോളാവേ.
എടാ പറയണ്ടടാ, അവൻ കളിക്കട്ടടാ.
ഓക്കെ.
ചാ
ഇതെന്താ അടിയിൽ റബ്ബർ ബുഷ് വെച്ചാ?
സൂപ്പർമാന്റെ ഷഡ്ഡിയൊക്കെ ഇട്ടിട്ടുണ്ടേ.
ഓക്കെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ
ആ ആ ആ ഇറങ്ങുമ്പോ കറക്റ്റ് മനസ്സിലായി.
ആ മനസ്സിലായി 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 മനസ്സിലായി.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
എത്ര എഫ് പി എസ് ഉണ്ട് ബ്രോ? ഫുൾ ഗ്രാഫിക്സിൽ എനിക്ക് ആവറേജ് ഇപ്പൊ ഒരു ആയിരത്തി മുന്നൂറ് എഫ് പി എസ് കിട്ടും.
ആ അതെ.
അയ്യാ അയ്യായിരത്തിനടുപ്പിച്ചു തോന്നുന്നു.
കണ്ട കണ്ട
സിമ്പിൾ
ഉം. ഓ
സിമ്പിൾ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ? ഞാൻ പണ്ട് എന്റെ ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് കൊതുകിന് വരെ ഷെഡ് ഇടിക്കാൻ പറ്റും. ഞാൻ പണ്ടൊരു കൊതുകിനെ ഷെഡ് ഇടിപ്പിച്ചിട്ട് അതിന് പിന്നെ ടോയ്ലറ്റിലൊന്നും പോകാൻ പറ്റാതെ അത് മരിച്ചു പോവായിരുന്നു. പക്ഷെ നമ്മൾ ബുദ്ധി
എടാ
ആഹാ.
ഉപയോഗിച്ചാ എന്ന് കൊതുകിനെ വരെ ഷെഡ് ഇടിക്കാം.
ഈകളെ,
ഏ ആ
ഈകളെ നീ ഇന്ന് വാലോ വിളിക്കുന്നുണ്ടോ?
ഉം.
ഓ കളിക്കാം.
ആ എന്നെ വിളിക്കണേ.
പിന്നെ അതെന്താടാ തന്നെ ചാടിയത്?
കീബോർഡ് ചെറുതായിട്ടൊന്ന് പൊട്ടി.
പുതിയ കീബോർഡ് മേടിച്ചിട്ട് വരാം.
എടാ വിളിക്കണേ.
പുതിയ കീബോർഡ് മേടിച്ചിട്ടാ.
എടാ കേട്ടോ വിളിക്കണേ. എടാ കേട്ടോനെ.
എടാ നമ്മൾ സ്പേസിൽ നിന്ന് വിട്ടാ അപ്പൊ പോവുത്. കണ്ടാ ഇത് കണ്ടാ?
ഈഗിൾ
ജോക്കി ജോക്കി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സ്പേസിൽ നിന്ന് വിടാൻ പറ്റൂല കണ്ടാ
അല്ലല്ല,
എടാ പൊട്ടാ, തിരിച്ചു
ജോക്കി? ഞാൻ വിളിക്കാം
ഇതിന് ട്രിക്ക് ഉണ്ട്, ട്രിക്ക് ഉണ്ട്.
ചാട്, തിരിച്ചു ചാട്, തിരിച്ചു ചാട്.
ജോക്കി.
ലെഫ്റ്റ് കേക്ക് ലെഫ്റ്റ് കേക്ക് ലെഫ്റ്റ് അണ്ണാ അവിടെ അ- അല്ലല്ല
ലെഫ്റ്റിലോട്ട് ചാട്.
റിവേഴ്സ് ആയി മുകളിലെ.
അങ്ങനെ ചാടണ്ട അങ്ങനെ ചാടണ്ട. ഞാൻ പറയാ അണ്ണാ, ലെഫ്റ്റ് കേക്കിയാ റൈറ്റിലോട്ട് പോകും മനസ്സിലായി?
ആ
ലെഫ്റ്റ് കേക്ക്.
ആ ലെഫ്റ്റിലോട്ട് വെക്ക്. എന്നിട്ട് വീണ്ടും പോ. എന്നിട്ട് അടുത്തതിനകത്ത് സെയിം റിപ്പീറ്റ്. ആ എന്നിട്ട് തിരിച്ചു ചാട്. എന്നിട്ട് സെയിം റിപ്പീറ്റ്.
ഇല്ല, അങ്ങനെ പോയില്ലേ ലെഫ്റ്റ് കേക്കിയാ മതി, റൈറ്റിലോട്ട് പോകും.
ആ അത്രേ ഉള്ളൂ. എടാ ഈകളെ വിളിക്കണേടാ
വിളിക്കാം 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 വിളിക്കാം.
കേട്ടോ. ശരി.
സിമ്പിൾ.
ആദ്യം എനിക്ക് മനസ്സിലായി, ഡീകോഡ് ഇട്ടെ. ആദ്യത്തെ ലെഫ്റ്റിലത്തെ പൊളിഞ്ഞു പോവും, രണ്ടാമത് റൈറ്റിലത്തെ പൊളിഞ്ഞു പോവും. ഓക്കെ,
സെന്ററിൽ നിൽക്കണം.
ഓ
ഓക്കെ.
പൊളിയേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തൊക്കെ പ്ലാൻ ചെയ്ത് പോയെന്നറിയാവോ? ഏ അത്രേ ഉള്ളൂ. സിമ്പിൾ.
ഈസി. ആയി. ഇത്
ഓക്കെ.
എനിക്ക് ഡീകോഡ് ചെയ്യാൻ രണ്ട് സെക്കൻഡ് വേണേ. അതെ,
എന്തേലും പൊളിയാനുണ്ടല്ലോ ഇല്ലേ?
ഇല്ല,
ഇല്ല ഇതൊന്നും പൊളിയാനില്ല.
ഉണ്ട്, അവന്മാര് ഫുൾ ഉടായി പോയി.
ചിലടത്തെ ചിലടത്ത് കൺഫ്യൂസ് ചെയ്യാൻ നമ്മളെ വെച്ചിരിക്കുക.
നമ്മൾ വിചാരിക്കുന്നത് തരത്തില്ല.
ഉം. എന്തോ പോകാനുണ്ടോ ഇവിടെ?
സൂപ്പർ. അത് ഞാനായിരുന്നു പോവാനുള്ളത്.
അല്ല, അതിന്റെ കൂടെ പ്ലാറ്റ്ഫോം പോയായിരുന്നു, ഉണ്ടായിരുന്നാ താഴോട്ട്? അപ്പൊ അതും ആലോചിച്ചണം.
പ്ലാറ്റ്ഫോം താഴെ പോയായിരുന്നു.
ആ പോയായിരുന്നു. അപ്പൊ അതിനു മുമ്പ് ചാടിക്കണം.
Okay okay.
ഉം.
എന്തൊരു സാധനമാടാ. ഗൈസ്, ഞാനൊരു കാര്യം പറയാം, നിങ്ങളിത് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യല്ലേ. നാളെ മറ്റേ ധോണി കാൻഡി ക്രഷ് കളിച്ചപ്പം ഡൗൺലോഡ്സ് കൂടിയതുപോലെ എനിക്ക് അങ്ങനെ പെട്ടെന്ന് ക്യാഷ് ചെയ്യാനാ വയ്യ.
ഇത് വൃത്തിയിട്ട് ചെയ്യും.
അവർ ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അഹങ്കാരമായി പോവേ.
പൈസ കൊടുക്കണം, പൈസ കൊടുക്കണം.
ആണല്ലേ, അപ്പൊ ഒരു പട്ടി മേടിക്കത്തില്ല.
ഓക്കെ.
ഇത് പേടാണോ?
അത് അല്ല അല്ലല്ല, അത് ഇപ്പൊ സ്ക്രീനിൽ കാണിച്ച പോർഷൻ ഇല്ലേ, അത് അത് പോയി.
എവിടെ? ആ ബേടാ.
നമ്മളത് ഊഹത്തിൽ ചാടണം കണ്ട.
പ്ലാനൊക്കെ ഉണ്ട്, പക്ഷെ ചാടുമ്പോ താഴെ വീഴും.
ഏ?
എടാ ചാടി.
എടാ ഇവൻ ഒരു തന്തയില്ലാത്തവനാടാ, എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരെ?
അണ്ണാ ഞാൻ പറയാം, അ- അഞ്ചാമത്തെ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്.
എടാ മിണ്ടാ, എടാ കളിക്കടാ.
ആ okay, sorry sorry.
Simple.
Simple game അണ്ണാ.
ഉം.
അപ്പൊ അതീന്ന് തിരിച്ച് ഇതീ ചാടിയിട്ട് മുകളിലോട്ട് ചാടണല്ലേ?
മുകളിലോട്ട് ചാടണം. ഉം. എങ്ങനെ ആലോചിച്ചു എന്തോ. ഓക്കെ.
ഉം.
തിരിച്ചു ചാടാൻ സമ്മതിക്കുന്നില്ല
അതിൽ തന്നെ, അതിൽ നിന്നാ മതി, അതിൽ നിന്നാ മതി.
നിന്നാ മതി, അവിടെ നിന്നാ മതി. അടുത്ത നോക്കി.
സത്യം. ഞാൻ എന്തിനാ മറ്റേ ചാടുന്നില്ലേ? ഞാനത് പറഞ്ഞപ്പോ പോലും നിങ്ങക്ക് എന്നെ ഒന്ന് തിരുത്തിക്കൂടായിരുന്നോ?
ഓക്കെ.
ആ
Yay. There we go. Okay.
അത് മാത്രം മോളിലായിരുന്നടാ. എന്തൊരു കഷ്ടമാണ്.
അപ്പൊ അവിടെ സ്ട്രൈഫ് ചെയ്യണം കേട്ടോ ലാസ്റ്റ്.
ലാസ്റ്റ് ശ്രദ്ധിച്ചോണേ.
മിഡ് സ്ട്രൈഫ് ചെയ്യണേ. ലെഫ്റ്റിലോട്ട് സ്ട്രൈഫ് ചെയ്ത് നോക്ക്.
നോർമൽ ഇല്ല ഇല്ല, നോർമലി ചാട്.
ആ അത്രേ ഉള്ളൂ.
എടാ നോർമലി ചാട്.
നോർമലി നോർമലി ചാടിയില്ല, അതിനെ മണ്ടയ്ക്ക്
നോർമൽ ചാടി ഇടിക്കില്ലേ?
ഇല്ല
ഇടിക്കും. നോർമലി ചാടിയില്ലേ,
ആ ആണോ നോർമലി ആദ്യം ചാടിയത് ലെഫ്റ്റ്.
ഇല്ല, ഇവിടെ വന്നിട്ട് ചാടി പറ്റും.
അത് ചാടിയില്ല.
കണ്ടോ, നോർമലി ചാടാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ നോർമലി ചാടാൻ പറ്റും. അതാ പറഞ്ഞേ.
ആ ശരി ശരിയാ.
ആ നോർമലി ചാടാൻ പറ്റും നിനക്ക്. അതിൽ തന്നെ ടച്ച് ചെയ്യണമെന്നില്ല.
സൂപ്പർ.
അവിടെ അവിടെ തട്ടണം, അവിടെ തട്ടണം.
അവിടെ ലാസ്റ്റ് ലാസ്റ്റ് മറന്നു പോയെന്നല്ല.
ലാസ്റ്റ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. സത്യം മറന്നു പോകുന്നുണ്ട്. എടാ ഇതിലല്ല.
അല്ല അല്ല അപ്പുറത്ത്
ഇതിലല്ലായിരുന്നാടാ, മറ്റേതിലാടാ.
മറവിലോണ്ട് കേട്ടാ.
അയ്യോ, ഇതില് ചാടറില്ലടാ.
വേണ്ട.
ഇതിൽ നേരെ നടന്നു കയറിയാ മതിയല്ലേ?
ആ
ഓ പക്ഷെ ലാസ്റ്റത്തിൽ അങ്ങനെ കേറരുത്. ലാസ്റ്റത്തിൽ ചാടി പോണം, അത്രേ ഉള്ളൂ.
ഇതിലും ചാടാം. ആ ഇതിലും ചാടി കയറി മറ്റേ അത്രേ ഉള്ളൂ.
ഈസി.
ആ ഇത്രേ ഉള്ളൂ.
ഇത് എന്തൊരു സിമ്പിളാടാ ഇത്.
ഈസി.
സൂപ്പർ.
ഓക്കെ.
ഞാൻ പറയട്ടെ, ഇത് ഇപ്പഴെനിക്ക് മനസ്സിലായി. ഇത് നമ്മൾ കുഴി വീഴണം.
അതെ.
ആ അവിടാണ് ചാട്ടം.
കണ്ടാ കണ്ടാ
ഏ എന്നിട്ട് ആ എന്നിട്ട് അടുത്തൊരു കുഴിയുണ്ടോ നോക്കിയത് ഇല്ല കേട്ടാ.
കണ്ടാ, കുഴി വാ. ആ അടുത്തതിന് കുഴിയില്ലടാ, അത് തന്നെ അടി പോവാ. കണ്ടാ ഇമ്മാരെന്തോ ഉണ്ടാക്കി വെച്ചേക്ക.
ഉം.
ഇത് ഇത് കുഴിന്ന് വരുവേ.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആ ഏ, അവിടെ ലെഫ്റ്റിലോട്ട് ചാടി.
ഏ ഏ
ആ അത്രേ ഉള്ളൂ.
ഓ just miss. Simple.
ഇത്
ഇതെങ്ങനെയായിരുന്നു?
അയ്യോ അയ്യോ അയ്യോ
യ്യോ,
അയ്യോ അയ്യോ,
അയ്യോ
എന്റെ മോനെ.
ടെൻഷനായി പോയെന്ന്.
ടെൻഷനായി പോയി, ടെൻഷനായി കളഞ്ഞ്. സൂപ്പർ. ഒരു അളയ അത് നീങ്ങും.
എടാ അത് നീങ്ങുമെന്ന് നിനക്കറിയാം, മനസ്സിലായോ?
കണ്ട ഈ തന്തലത്തിന് ഇപ്പൊ അനങ്ങാതിരുന്ന കണ്ടാ കണ്ടാ കണ്ട, അത് അവിടെയാണ് എനിക്ക് അവിടെയാണ്.
ഇല്ല, നീ അവിടെ നിന്ന് നേരെ റൈറ്റിലോട്ട് പോയി നോക്ക്. അവിടെ നേരെ റൈറ്റിലോട്ട് അങ്ങ് ചേർന്ന് പോയി നോക്ക്. ആ സിമ്പിൾ. ചാട്, എടാ റൈറ്റിലോട്ട് ചാട്. ആ സിമ്പിൾ.
ഏ കണ്ണാപ്പി വീശി അടിച്ച് പൊട്ടിക്കുന്നുണ്ടോ കീബോർഡിന്റെ ഒക്കെ സൗണ്ട് കേൾക്കാം.
എവിടായിരുന്നു മറ്റേ സാധനം വരുന്നേ?
എന്റെ അമ്മൂമ്മയുടെ ഗെയിം.
ഇവിടെ എങ്ങാണ്ടാണ്.
ആ ചുമ്മാ നോ.
നോർമൽ നോർമൽ ചാട്, നോർമലി ചാട്, നോർമലി ചാട്, അത്രേ ഉള്ളൂ.
ഈസി ഈസി ഈസി.
സിമ്പിൾ. എടാ എടാ നീ എടാ
ഇതൊക്കെ എന്തൊരു ലെവല്.
Patience patience.
ആ ഇത് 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 കുറച്ച് കൂടുതൽ.
എന്ത് എന്ത് റിലാക്സ് ആയിട്ടുള്ള ഗെയിമാണെന്നറിയോ?
ഇത് ഇത്.
എനിക്കാണെങ്കിൽ മനസ്സിന് ഭയങ്കര പ്ലഷർ കിട്ടണം.
അതെ,
ഞാൻ ഈ ഗെയിം നിർത്തി, ഞാൻ ഈ ഗെയിം നിർത്തി.
എനിക്കാണെങ്കിൽ എനിക്ക്
എന്റെ മെന്റൽ ഹെൽത്തിനെ
ഒരു ടാ
ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ്, എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ ഈ ഗെയിം കളിക്കുമ്പോ.
ബാധിക്കും. അതെ, മെന്റലി ഭയങ്കര ഹാപ്പിനെസ് ആയി.
സന്തോഷം കൊണ്ടുണ്ടല്ലോ എനിക്ക്. ആ
ഇരിക്കാൻ മേലെ.
സന്തോഷം കൊണ്ട് ഇളവി നിൽക്കുക.
ആഹാ ടെലിപ്പോർട്ട്.